പെൺകുട്ടികളെ ബാംഗ്ലൂർക്ക് ക്ഷണിക്കുന്നത് ആണ് ഇവരുടെ വിനോദം, കലാപരിപാടി എന്നും കൂടി പറഞ്ഞു വെച്ചു. പിന്നീട് പത്രക്കാരെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ ഷാഫിയുടെ പേര് പറഞ്ഞില്ലല്ലോ. CPM ഒരു കാരണവശാലും രാഹുലിനെ തടയുകയില്ല. രാഹുൽ കേരളത്തിലെമ്പാടും നടന്ന് കോൺഗ്രസിൻ്റെ ആദർശങ്ങൾ പ്രസംഗിക്കുന്നതാണ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനും നല്ലത് എന്ന് സഖാവ് ഗോവിന്ദൻ മാഷ് നേരത്തെ പ്രഖ്യാപിച്ചു. കാരണം ഗോവിന്ദൻ മാഷിന് അറിയാം, ആദ്യം ഷാഫിയെ പിടിക്കണം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ട്, ചെത്ത് പഠിക്കുമ്പോൾ കൊന്നത്തെങ്കിൽ കയറി ചെത്തി പഠിക്കണം എന്ന് പറഞ്ഞ പോലെ രാഹുൽ എന്ന് പറയുന്നത് ഒരു 18-ാം പട്ടയാണ്. പെട്ടെന്ന് തന്നെ കാച്ചു. കുറച്ചും കൂടി കായ്ഫലമുള്ള തെങ്ങ് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാക്കളൊക്കെ രാഹുലിനെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ഹാരാർപ്പണം ചെയ്തുമൊക്കെ സ്വീകരിച്ചു. സത്യത്തിൽ ഒന്നോ രണ്ടോ ദിവസം നിയമസഭയിൽ വന്നില്ല എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ പേര് വെട്ടാനൊന്നും സ്പീക്കർക്ക് അധികാരമില്ല. പാർട്ടിക്കകത്തും പുറത്തുമുള്ള കപട സദാചാരവാദികളെ വെല്ലുവിളിച്ചുകൊണ്ട് Rahul Mamkootathil MLA ആദ്യം നിയമസഭയിലെത്തി. അദ്ദേഹം ഒരു പ്രത്യേക ബ്ലോക്കായിട്ട് ഇരിക്കേണ്ടി വന്നു. കാരണം കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹത്തെ ഭരണപക്ഷത്തും ഉൾപ്പെടുത്തിയിട്ടില്ല, പ്രതിപക്ഷത്തും ഉൾപ്പെടുത്താൻ നിവൃത്തിയില്ല. അപ്പോൾ രണ്ടുമല്ലാതെ അദ്ദേഹം ഇങ്ങനെ ഒറ്റമരത്തിൽ കുരങ്ങൻ എന്ന് പറഞ്ഞ പോലെ ആ നിയമസഭയിൽ അല്പസമയം ഒറ്റയ്ക്ക് ഇരിക്കേണ്ടു. പിന്നെ പുള്ളി മൂട്ടിലെ പൊടിയും തട്ടി അവിടുന്ന് എഴുന്നേറ്റ് പോയി. സത്യത്തിൽ ഒന്നോ രണ്ടോ ദിവസം നിയമസഭയിൽ വന്നില്ല എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ പേര് വെട്ടാനൊന്നും സ്പീക്കർക്ക് അധികാരമില്ല. ഒരു അവധിക്കത്ത് എഴുതി കൊടുത്താൽ മതിയായിരുന്നു. As I am suffering from my sister's wedding, I am not able to attend the class എന്ന് പറഞ്ഞ് നമ്മൾ സ്കൂളിൽ എഴുതി കൊടുത്തിട്ടില്ല. അല്ലെ as I am suffering from fever and headache എന്ന് പറഞ്ഞ് ഒരു കത്തെഴുതി കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അത് ചെയ്തില്ല. പുള്ളി ധൈര്യസമേതം നെഞ്ചു പിരിച്ച് സുസ്മേരവദനായി നിയമസഭയിൽ വന്നിരുന്നു. അദ്ദേഹത്തെ കണ്ടിട്ട് ആ സ്പീക്കർക്കൊന്നും തോന്നിയില്ല, മുഖ്യമന്ത്രിക്ക് ഒന്നും തോന്നിയില്ല, വനിതാ മെമ്പർമാർക്കും ഒന്നും തോന്നിയില്ല, ആർക്കും ഒന്നും തോന്നിയില്ല. പ്രതിപക്ഷ നേതാവ് സതീശന് മാത്രം മുഖത്തിന് ചെറിയ ഒരു നിറപ്പകർച്ച ഉണ്ടായി. വേറെ ആർക്കും ഒരു വിഷമം ഉണ്ടായില്ല. അങ്ങനെ രാഹുൽ വന്നു, രാഹുൽ പോയി. പക്ഷേ അത് നിയമസഭയിൽ മാത്രം പോയാൽ പോരല്ലോ, ഒരു MLA അല്ലേ. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അയച്ച നല്ലവരായ നാട്ടുകാരോട്, പാലക്കാട്ടെ സമ്മതിദായകരോട് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമില്ലേ? ഇനി കോൺഗ്രസ്സുകാരുടെ ഉത്തരവാദിത്വമില്ലെങ്കിലും ഇദ്ദേഹത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത SDPIക്കാരോടുള്ള ഉത്തരവാദിത്വമെങ്കിലും നിറവേറ്റണമല്ലോ. അതുകൊണ്ട് പുള്ളി പാലക്കാട്ട് പോയി പ്രജകളുടെ ക്ഷേമവും ഐശ്വര്യവും അന്വേഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ നോട്ടീസ് കൊടുത്ത് ഇതാ വരുന്നു എന്ന അനൗൺസ്മെൻറ്റോടുകൂടി പാലക്കാട്ട് ചെന്നിറങ്ങി. പാലക്കാട്ട് അദ്ദേഹത്തിന് ചെന്നിറങ്ങിയപ്പോൾ വലിയ സ്വീകരണം കിട്ടി. അവിടെയുള്ള ചെറുപ്പക്കാരായ കോൺഗ്രസ് പ്രവർത്തകരും KSU youth Congress പ്രവർത്തകരും അതുപോലെ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാക്കളൊക്കെ രാഹുലിനെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ഹാരാർപ്പണം ചെയ്തുമൊക്കെ സ്വീകരിച്ചു. കുറച്ച് ദിവസം കൂടിയിട്ട് കാണണമാണോ ആ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തോടി ആളുകൾ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. ആ യുവതികളും വൃദ്ധരുമടക്കം വലിയൊരു വിഭാഗം ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് സെൽഫി എടുത്തു. ഇപ്പം തന്നെ എടുത്തേക്ക്, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കണ്ടില്ലെങ്കിലോ, ഇനി ഈ വഴിക്ക് വന്നില്ലെങ്കിലോ, ഇനി പാലക്കാട്ട് മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് ആ ഒരുപാട് പേര് സെൽഫി എടുത്തു, ചിലർ ഫോട്ടോ എടുത്തു, ചിലർ ഷേക്ക് ഹാൻഡ് കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് വികാര ഊഷ്മളമായിട്ടുള്ളൊരു സ്വീകരണമാണ്, ഒരു വരവേൽപ്പാണ് പാലക്കാട്ടിൽ ലഭിച്ചത്. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തടയും, MLA ഓഫീസിൽ കയറാൻ സമ്മതിക്കില്ല, മുട്ടുകാൽ തല്ലുപിടിക്കും എന്നൊക്കെ BJPക്കാർ ആദ്യം ഒരു ഭീഷണി മുഴക്കും. BJPക്കാർ വിചാരിച്ച് ഇവരിങ്ങനെ ഭീഷണി മുഴക്കുമ്പോൾ തുല്യ നിലയിൽ CPMകാരും ഭീഷണി മുഴക്കും, അങ്ങനെ രാഹുലിനെ വഴി തടയും എന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. BJPക്കാരായ കുറച്ച് പേര് പൊരി വെയിലത്ത് വന്നിരുന്ന് കുറച്ചു നേരം മുദ്രാവാക്യം വിളിച്ചിട്ട് പോലീസുകാരെ ഒന്ന് വിളിച്ചപ്പോൾ അനുസരണപൂർവ്വം അവരോട് പോയി, പ്രശ്നം തീർന്നു. CPM ഒരു കാരണവശാലും രാഹുലിനെ തടയുകയില്ല. രാഹുൽ കേരളത്തിലെമ്പാടും നടന്ന് കോൺഗ്രസിൻ്റെ ആദർശങ്ങൾ പ്രസംഗിക്കുന്നതാണ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനും നല്ലത് എന്ന് സഖാവ് ഗോവിന്ദൻ മാഷ് നേരത്തെ പ്രഖ്യാപിച്ചു. കാരണം ഗോവിന്ദൻ മാഷിനറിയാം ഈ രാഹുൽ ഇങ്ങനെ വഴിയിലിറങ്ങി നടക്കുന്നതാണ് അദ്ദേഹം പേടിച്ച് വീട്ടിലിരിക്കുന്നതിനേക്കാളും ഇടതുപക്ഷ പാർട്ടികൾക്ക് നല്ലത് എന്ന കാര്യം. അതുകൊണ്ട് CPMകാരും വഴിയിൽ തടയുകയില്ല എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിൽ പോലും ഈ CPMകാരുടെ ഉള്ളു കണ്ടവരാരുമില്ല. അവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, എന്തൊക്കെയാണ് നടപ്പാക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് BJP CPM തമ്മിലുള്ള വ്യത്യാസം. BJPക്കാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് അവരിയാളെ തടയും, വഴിയിലിറങ്ങി നടക്കാൻ സമ്മതിക്കില്ല, മുട്ടുകല്ല് തല്ലുപിടിക്കും എന്നൊക്കെ പറഞ്ഞു. CPMകാർ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഒട്ടും തടയുകയില്ല, അവിടെ വരവേൽപ്പ് കൊടുക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ രാഹുൽ അവിടെ വന്നിറങ്ങി അവിടെ വലിയ ജനസഞ്ചയം കണ്ടു. ആബാലവൃദ്ധം ആ സ്ത്രീകളും ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന കണ്ടപ്പോൾ പാർട്ടി നേതാക്കന്മാർക്ക് ഒരു കാര്യം മനസ്സിലായി, രാഹുലിൻ്റെ ജനപ്രീതി കൂടുകയല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവനെ ഈ രീതിയിൽ വിട്ടാൽ ശരിയാവില്ല എന്നവർക്ക് മനസ്സിലായി. പക്ഷേ രാഹുലിനെ പിടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. പിടിക്കണമെങ്കിൽ ആദ്യം ആരെ പിടിക്കണം? ആദ്യം ഷാഫിയെ പിടിക്കണം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ട്, ചെത്ത് പഠിക്കുമ്പോൾ കൊന്നത്തെങ്കിൽ കയറി ചെത്തി പഠിക്കണം എന്ന് പറഞ്ഞ പോലെ രാഹുൽ എന്ന് പറയുന്നത് ഒരു 18-ാം പട്ടയാണ്. പെട്ടെന്ന് തന്നെ കാച്ചു. കുറച്ചും കൂടി കായ്ഫലമുള്ള തെങ്ങ് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. അതുകൊണ്ട് അവനെ പിടിക്കാൻ തീരുമാനിച്ചു. പാലക്കാട് ജില്ലാ സെക്രട്ടറി സഖാവ് സുരേഷ് ബാബു പത്രക്കാരോട് പറഞ്ഞത്, ഈ ഷാഫി എന്തുകൊണ്ടാണ് രാഹുലിനെ തള്ളിപ്പറയാത്തത്? കാരണം ഇവർ രണ്ടുപേരും കൂട്ടുകച്ചവടമാണ്.
ഇവർ കൂട്ടുകച്ചവടക്കാരാണ് എന്ന് മാത്രമല്ല, കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ ബാംഗ്ലൂർക്ക് ടൂർ പോകാൻ ക്ഷണിക്കുകയാണ്. ഇയാളുടെ ഹെഡ്മാഷാണ് മറ്റേ മാഷ് എന്ന് പറഞ്ഞു. ഹെഡ്മാഷ് ആരാണ് എന്ന് പത്രക്കാർ കുത്തി ചോദിച്ചപ്പോൾ അതാരെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ഷാഫിയെ അതിഭയങ്കരമായിട്ട് ഈ വ്യക്തിഹത്യ നടത്താനാണ്, വ്യക്തിഹത്യ എന്നുള്ള വാക്കിൻ്റെ ഡെഫിനേഷനിൽ നിൽക്കുമെന്ന് സംശയമുണ്ട്, അത്രയും മോശക്കാരനാക്കി. രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയാണെങ്കിൽ അവൻ്റെ ഹെഡ്മാഷ് എങ്ങനെയായിരിക്കും, ഇനി അതിൻ്റെ DU ആരായിരിക്കും, വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ആരായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ ഊഹിച്ചാൽ മതി. അങ്ങനെ ഒരു മാഷായി ഹെഡ്മാഷായി. ഇവരെ കൂട്ടുകച്ചവടക്കാരാണ് എന്ന് പറഞ്ഞു പെൺകുട്ടികളെ ബാംഗ്ലൂർക്ക് ക്ഷണിക്കുന്നത് ആണ് ഇവരുടെ വിനോദം, കലാപരിപാടി എന്നും കൂടി പറഞ്ഞു വെച്ചു. പിന്നീട് പത്രക്കാരെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ ഷാഫിയുടെ പേര് പറഞ്ഞില്ലല്ലോ, ഞാൻ ഹെഡ്മാഷ് എന്നല്ലേ പറഞ്ഞുള്ളൂ. ഈ നാട്ടിൽ എത്ര സ്കൂളുകളുണ്ട്, അതിന് എത്ര ഹെഡ്മാഷന്മാരുണ്ട്, അവരെക്കുറിച്ചാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാനും തയ്യാറാണ്. ഞങ്ങൾ സമയമാകുമ്പോൾ അതൊക്കെ പുറത്തു കൊണ്ടുവരും. വലിയൊരു ഭീഷണിയാണ് മുഴക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ വല്ല വ്യാജപ്രതികളെയും അല്ലെങ്കിൽ വ്യാജവാദികളെയോ പരാതിക്കാരെയോ CPM ജില്ലാ സെക്രട്ടറി കൊണ്ടുവരില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം CPM പോലൊരു പാർട്ടിക്ക് ഇങ്ങനെയുള്ള പരാതികൾ ഉണ്ടാക്കാനും ഉണ്ടാക്കിയ പരാതികൾ മുക്കാനും മുക്കിയ പരാതികൾ പൊക്കാനും ഇല്ലാത്ത പ്രതികളെ ഉണ്ടാക്കാനും അവർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കും. കാരണം ഭരിക്കുന്ന പാർട്ടിയാണ്. പോലീസ് എന്ന് വെച്ചാൽ പിണറായി പോലീസാണ്. ഷാഫി പറമ്പിൽ പാർലമെൻറ്റ് അംഗമാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടം നിയമസഭാ അംഗമാണെന്ന് പറഞ്ഞിട്ട് വല്ല വിശേഷമുണ്ട്? പരാതി ഉണ്ടായിരുന്നില്ല, FIR ഇല്ല, പിന്നെ ചാർജില്ല, വിചാരണയില്ല, വിധിയില്ല, ഒന്നുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ഭാവിയുടെ വാഗ്ദാനമായൊരു ചെറുപ്പക്കാരൻ കേരളീയ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ഉടുതുണി നഷ്ടപ്പെട്ട് ദിഗംബരനായി നിൽക്കുക. ഇനിയിപ്പോൾ ഷാഫിയാണെങ്കിൽ CPMകാർ കുറച്ചധികം കാലമായിട്ട് നോട്ടം വെച്ചേക്കാണ്. പുള്ളി വടകര മത്സരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ നമ്പറാണ് പറ്റിയെന്ന് നമുക്കറിയാം. കാഫിർ എന്നുള്ള സ്ക്രീൻഷോട്ട് വരെ ഉണ്ടാക്കി. പിന്നെ അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞത്, അടുത്ത ടാർഗറ്റല്ല, മുമ്പേ ഉള്ള ടാർഗറ്റാണ്, അത് ഷാഫി പറമ്പിലാണ്. ഇപ്പോഴാണ് നമ്മൾ ഈ സത്യൻ അന്തിക്കാടിൻ്റെ സന്ദേശം സിനിമയിൽ ആ ശങ്കരാടി പറഞ്ഞ ആ ഡയലോഗ് ഓർക്കും. നമ്മുടെ എതിർ പാർട്ടിയിൽ കൊള്ളാവുന്ന ചില ചെറുപ്പക്കാർ പൊങ്ങി വരുന്നുണ്ട്. അവരെയൊക്കെ വല്ല ഗർഭക്കേസിലോ പെണ്ണ് കേസിലോ കൊടുക്കണം, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ എന്ന്. ഇപ്പോൾ രാഹുലിനെ ഒരു ഗർഭക്കേസിൽ കുടുക്കി ഒരു വഴിക്കാക്കി. ഇനി ഷാഫിയെ ഏതെങ്കിലും പെണ്ണ് കേസിൽ കുടുക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ സോഷ്യലിസം വരാൻ അധികം കാലം ഉണ്ടാവില്ല. കാരണം ഈ CPM-നോട് എതിർക്കുന്നവരെ അവർ എങ്ങനെയാലും പാഠം പഠിപ്പിക്കും എന്നുള്ള കാര്യം പ്രസിദ്ധമാണ്. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വെറുതെ കിടന്ന മാത്യു കുഴൽനാടൻ്റെ സ്ഥലം ഈ സർവേയർ പോയി അളന്നത്. വില്ലേജ് ഓഫീസർ സർവേയർ കൂടി പോയിട്ട് മാത്യുവിന് എവിടെയൊക്കെ വസ്തുവുണ്ട്, ഏതൊക്കെ സർവേ നമ്പറിലാണ്, അതിൻ്റെ വിസ്തീർണത്തിൽ കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ഒരു പരിശോധന നടത്തി. പരിശോധിച്ചിട്ടൊന്നും കിട്ടിയില്ല, അത് വേറെ കാര്യം. എന്നാൽ പോലും ബഹുജന മധ്യത്തിൽ മാത്യു കുഴൽനാടനെ ഒരു കയ്യേറ്റക്കാരനോ അല്ലെങ്കിൽ അതിര് മാന്തുന്നവനൊക്കെ ആക്കി ചിത്രീകരിക്കാൻ അവർക്ക് സാധിച്ചു. ഇപ്പോൾ തന്നെ ഈ ഷാഫിയുടെ കൂട്ടുകച്ചവടം അഥവാ ഹെഡ് മാസ്റ്റർ ഉദ്യോഗം എന്ന് വന്ന ആ സെക്കൻഡിൽ തന്നെ സഖാക്കളുടെ സകല ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ സഖാക്കളുള്ള ഗ്രൂപ്പുകൾ എല്ലാം തന്നെ ഈ ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞ പുള്ളിയെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ആലുവക്കാരുടെ ഒരു ഗ്രൂപ്പിൽ തന്നെ ഇത് 3 സ്ഥലത്ത് കണ്ടു. അങ്ങനെ ഷാഫി പറമ്പിലിനെ ഒരു ഹെഡ് മാസ്റ്ററാക്കി പ്രൊമോട്ട് ചെയ്യാനാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിട്ടുള്ളത്. ഇനി എന്തൊക്കെ തരത്തിലുള്ള പ്രചരണങ്ങളായിരിക്കും ഈ നാട്ടിൽ നടക്കുക എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇതൊരു തുടക്കമാണ് എന്ന് മാത്രം കരുതിയാൽ മതി. ഇതിലും വലിയ സാധനങ്ങൾ പുറകെ വരും. ഇനി പരാതിക്കാർ വരും, പരാതികൾ വരും, പോലീസ് വരും, മറ്റു പലതും വരും. കാരണം ഈ അടുത്ത കാലത്ത് കോൺഗ്രസ്സിലുണ്ടായാലും ഏറ്റവും കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല, ഷാഫി പറമ്പിലാണ്. അപ്പോൾ ഷാഫി അങ്ങനെ ഷൈൻ ചെയ്യാം എന്ന് വിചാരിക്കട്ടെ.